Hello, this is Suma from VSB Beauty Parlour, Chennai. ഇന്ന് ഒരു ഫേഷ്യലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് ഞാൻ ഫേഷ്യൽ വളരെ ദൂരം ഒരുപാട് നേരം ഇതിന് ചെയ്യേണ്ടത് കൊണ്ട് ഞാനിത് കൂടുതലായിട്ടൊന്നും ഇടാറില്ല. ഇന്ന് ഒരു ആരോമ മാജിക് അതിൻ്റെ ഒരു ഗോൾഡൻ ഫേഷ്യലാണ് ചെയ്യുന്നത്. ഫേഷ്യലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പിഗ്മെൻറ്റേഷന്, അൺഈവൻ സ്കിന്ന്, അതുപോലെ തന്നെ ഫേസ് ടൈറ്റാക്കും, പ്രായത്തെ ചെറുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഫേഷ്യൽ ഒരു 35 ശേഷം മസ്റ്റായിട്ടും ചെയ്യേണ്ടതാണ്. നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ക്ലെൻസ് ചെയ്യുക. അതിന് ശേഷം ഒരു പ്രോട്ടീൻ ബ്ലീച്ച് ഇതിനകത്ത് കിട്ടുന്നതാണ്. പ്രോട്ടീൻ ബ്ലീച്ചും ആഹാ ജെല്ലെന്ന് പറഞ്ഞ രണ്ട് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ്, 6 മിനിറ്റ് അത് ഉണങ്ങാൻ വയ്ക്കുക. അതിന് ശേഷം അത് തുടച്ചെടുക്കണം. അതിന് നമ്പർ 4 ജെല്ലുപയോഗിച്ച് നമുക്ക് മെഷീൻസ്, ടൂൾസ് ഉപയോഗിച്ച് മസാജ് ചെയ്യാം. അതൊരു സ്ക്രബിൻ്റെ അനുഭവമായിരിക്കും കിട്ടുന്നത്. അതിനുശേഷം ഒരു 3 മിനിറ്റ്സ് ഏകദേശം നമ്മളത് മസാജ് ചെയ്യാം. അതിനുശേഷം അത് വൈപ്പ് ചെയ്യുക. പിന്നീട് വിറ്റമിൻ സിയുടെ സിറം ഉപയോഗിക്കുക. അതൊരു 3 മിനിറ്റ്സ് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 3 മിനിറ്റ് വയ്ക്കുക. അതിന് ശേഷം ഒരു 2-3 മിനിറ്റ് മസാജ് ചെയ്ത് അത് ക്ലീൻ. അതിന് ശേഷം ഒരു 15 മിനിറ്റോളം നമ്മളിതിനകത്ത് ജെല്ല് ടൈപ്പിൽ മസാജിങ് ക്രീം കിട്ടും. ഒരു 15 മിനിറ്റോളം നമ്മൾ കൈ കൊണ്ട് മസാജ് ചെയ്യുക. അതിനുശേഷം തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ഫേസ് പാക്ക് ഇടുക. ഏകദേശം ഒരു 3 മിനിറ്റിന് ശേഷം അത് വൈപ്പ് ചെയ്ത് കളയുക. എന്ന കുട്ടിക്ക് പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ഫേസ് അൺഈവനായിരുന്നു. ഇപ്പോൾ നല്ല ഫേസിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒരു ആഴ്ച കഴിയുമ്പോഴത്തേനും ഈവനായി ഫേസ് നല്ല ക്ലിയറാകും. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവിധ സർവീസുകളും കിടക്കുന്നതാണ്.